ഇവിടെ ബാറക്കല്ലാഹു ഫീക്കും ഈ ഖബറിലുള്ള ഫിത്നയിൽ നിന്നും ഈ ചോദ്യങ്ങളിൽ നിന്നും ചില പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, ചില ആളുകളെ ഇസ്തിസ്ന ചെയ്തിട്ടുണ്ട്, അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഈ പറയാൻ പോകുന്ന ആളുകൾക്ക് എന്തില്ല, ഈ ചോദ്യങ്ങൾ ഉണ്ടാവില്ല എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറഞ്ഞിട്ടുള്ള അതിൽ പലതും അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം മൊത്തത്തിൽ പറയും, എന്നിട്ട് എന്താണ് ശരി എന്നുള്ളത് പറയും ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തത് അൽ അംബിയ, നബിമാര്. രണ്ടാമത്തത് അസ്-സിദ്ദീഖൂൻ, മൂന്നാമത്തത് അശ്ശുഹദ, നാലാമത്തത് അൽ മുറാബിത്തൂൻ. മുറാബിത്തൂൻ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ കാവലിരിക്കുന്ന ആളുകൾ അതിർത്തിയിൽ. അഞ്ചാമത്തത് അസ്സിബിയാൻ, കുട്ടികൾ. ആറാമത്തത് അൽ മജാനീൻ. ഏഴാമത്തെ ചില പണ്ഡിതന്മാര് ചേർത്തിയതാണ് മൻ മാത യോമൽ ജുമാ, യോമൽ ജുമാ ലൈലത്തുൽ ജുമാ, അതായത് ജുമാ ദിവസം മരിക്കാം. ഇത്ര ഏഴ് വിഭാഗം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചില പണ്ഡിതന്മാര് അവർക്ക് ഫിത്നത്തുൽ ഖബർ ഇല്ല എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതിൽ അമ്പിയാക്കളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അമ്പിയാക്കൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പിയാക്കളെ പറ്റിയിട്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ചോദ്യം ചെയ്യപ്പെടുന്നത്. അല്ലാതെ അമ്പിയാക്കളല്ല എന്ത് ചെയ്യുന്നത്, ചോദ്യം ചെയ്യപ്പെടുന്നത്. അത് നമ്മൾ പറഞ്ഞിരുന്നു എന്ത്, മൻ നബിയുക്ക എന്നാണ് അവിടെ ചോദിക്കുക. നബിമാരെ പറ്റിയിട്ട് നിന്റെ നബി ആരാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളതാണ് യുസ്അലു അൻഹും, അവരെ പറ്റിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്നത്. വലാ യുസ്അലൂൻ, അവരോട് ചോദിക്കപ്പെടുകയില്ല. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഫബീ തുഫ്തനൂന വഅന്നി തുസ്അലൂൻ, എന്നെ കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അതായത് എന്നെ പറ്റി ചോദിച്ചിട്ടാണ് നിങ്ങൾ അവിടെ ഫിത്ന, നിങ്ങൾക്ക് അവിടെ പരീക്ഷണം ഉണ്ടാവുക. വഅന്നി തുസ്അലൂൻ, എന്നെ പറ്റിയിട്ടാണ് നിങ്ങളോട് ചോദിക്കപ്പെടുക. സഹീഹ് മുസ്നദുള്ള ഹദീസാണ്, 1539-ാമത്തെ ഹദീസ്, ആയിഷ റളിയല്ലാഹുവിന്റെ ഹദീസാണ്, ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. അപ്പൊ അമ്പിയാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ഥിരപ്പെട്ടിട്ടുണ്ട്, അമ്പിയാക്കളെ വിഷയത്തിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, അതാണ് ശരി. ഇതിലെന്താണ് അഭിപ്രായ വ്യത്യാസമുണ്ട് ചില വിഷയങ്ങളിലൊക്കെ. രണ്ടാമത്തത് അശ്ശുഹദ അല്ലെ, നമ്മൾ പറഞ്ഞിട്ടുള്ളത് അല്ല, സിദ്ദീഖൂൻ. സിദ്ദീഖൂനില് അഭിപ്രായ വ്യത്യാസമുണ്ട്. സിദ്ദീഖീങ്ങൾ അതിൽ പെടുവോ? പെടും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെന്താണ് തെളിവാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുഹദാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു അല്ലെ. ശുഹദാക്കളെക്കാളും മുകളിലാണ് ആരുണ്ടാവുക, സിദ്ദീഖീങ്ങളുണ്ടാവും. അപ്പൊ പറഞ്ഞു ശുഹദാക്കള് അതിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിയായ അഭിപ്രായത്തിൽ ശുഹദാക്കൾക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിദ്ദീഖുകൾ എന്തായാലും എന്തുണ്ടാവണം, അതിൽ ഉൾപ്പെടണം. പക്ഷെ അതിന് എന്തെങ്കിലും വ്യക്തമായിട്ടുള്ള തെളിവില്ല. കാരണം ചിലപ്പോ ചില കാര്യങ്ങളിലേക്കാളും കൂടുതൽ ശ്രേഷ്ഠത വേറൊരാൾക്ക് കിട്ടാം, അതിനുശേഷമാണെങ്കിൽ പോലും. ഇപ്പൊ ഒരു ഇൽമ ചിലപ്പോ ഇപ്പൊ ഷെയ്ഖിനെക്കാളും ചിലപ്പോ ഇൽമ തിൽമീദിനുണ്ടാവും ചില പന്നില്, അങ്ങനെ ഉണ്ടാവില്ലേ, അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ മൂസ അലൈഹി സ്വലാമിനെ തൊട്ടിട്ട് ആരാണ് ആലമുൽ അർദ് അറിയോന്ന് ചോദിച്ചപ്പോ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഇല്ലാത്ത ഇൽമിനെ വേണ്ടിയിട്ട് മൂസ അലൈഹി സ്വലാം യാത്ര ചെയ്ത് ഖദർ അലൈഹി സ്വലാമിന്റെ അടുത്തേക്ക്. പക്ഷെ മൂസ അലൈഹി സ്വലാമാണോ ഖദർ അലൈഹി സ്വലാമാണോ ഇൽമ കൂടുതലുള്ളത്? മൂസ അലൈഹി സ്വലാമാണ്. അപ്പൊ അത് നമുക്ക് അറിയപ്പെട്ട കാര്യമാണ്, അതിൽ ഒരുപാട് തെളിവുകളുണ്ട്. അപ്പൊ ഇവിടെ അവർക്ക് അങ്ങനെ പറയാൻ വ്യക്തമായിട്ട് എന്തില്ല, ശരിക്കും തെളിവില്ല. അതായത് സിദ്ദീഖിങ്ങള് ശുഹദാക്കളെക്കാളും മുകളിലുള്ളതാണ്, അപ്പോ സിദ്ദീഖിങ്ങൾ എന്തായാലും ഉണ്ടാവും എന്ന് പറയാൻ വ്യക്തമായിട്ട് തെളിവില്ല. അവർ പെടും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഷെയ്ഖ് ഹുസൈമീനൊക്കെ. എന്നാ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് അതിന് തെളിവില്ല.
അതിനവർ തെളിവായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കും, യാ റസൂലല്ലാഹ് മാ ബാലുൽ മുഅ്മിനീന യുഫ്തനൂന ഫീ ഖുബൂരിഹിം ഇല്ല ഷഹീദ്. എന്തുകൊണ്ടാണ് ഷഹീദ് ശുഹദാക്കളൊഴിച്ച് രക്തസാക്ഷികളൊഴിച്ച് മുഅ്മിനീങ്ങളൊക്കെ അവർക്ക് ഖബറിൽ വെച്ചിട്ട് ഫിത്ന ആക്കപ്പെടുന്നത്, അവർക്ക് പരീക്ഷണം വെക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. അപ്പൊ ഇതിലെന്താണ് ഷാഹിദ്? ഈ വ്യക്തി എന്ത് പറഞ്ഞില്ല? ഇല്ല ഷഹീദ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്ത് പറഞ്ഞില്ല? ഇല്ല സിദ്ദീഖ് എന്ന് പറഞ്ഞില്ല. മനസ്സിലായോ? ഈ വ്യക്തി എന്താണ് ചോദിച്ചത്? എന്തുകൊണ്ടാണ് ശുഹദാക്കൾ വെച്ചിട്ട് മുഅ്മിനീങ്ങളെല്ലാവരും അവിടെ എന്തുകൊണ്ടാണ് അവർക്ക് ഫിത്ന ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു. എന്ത് ചോദിച്ചില്ല? സിദ്ദീഖിങ്ങളും എന്ന് പറഞ്ഞില്ല എന്ന് അവര് തെളിവാക്കി. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ് ചുരുക്കം. പിന്നെ അടുത്ത പറഞ്ഞായിരുന്നു ശുഹദ. ശുഹദ എന്ത് ചെയ്താണ്? സ്ഥിരപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാ ബിബാരിഖത്തി സുയൂഫി അലാ റഅസിഹി ഫിത്ന. ബാരിഖ എന്ന് പറഞ്ഞാൽ തിളക്കം. അവന്റെ ഷഹീദായിട്ടുള്ള, ഇത് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രക്തസാക്ഷിയുടെ തലയുടെ മുകളിലുള്ള വാളുകളുടെ തിളക്കം തന്നെ മതിയാവുന്നതാണ് എന്ത്, അവന് ഫിത്നയായിട്ട്. അതന്നെ വലിയൊരു ഫിത്നയാണ് അവനക്ക്. ഇത് ഇമാം നസായി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ആൻ റജുലിൻ മിന സഹാബ, സഹാബികളിൽ ഒരു വ്യക്തിയെ തൊട്ടിട്ട് റളിയല്ലാഹു അൻഹു. അടുത്തത് പറഞ്ഞത് അൽ മുറാബിത്തൂൻ. മുറാബിത്തൂനും ശരിയായ അഭിപ്രായ പ്രകാരം എന്താണ്, അവർക്ക് ഫിത്നത്തുൽ ഖബർ ഇല്ല. അതിന് വ്യക്തമായ തെളിവ് സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റിബാത്തു യൗമിൻ വലൈലത്തിൻ ഖൈറും മിൻ സിയാമി ശഹരിൻ വഖിയാമിഹി. അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവലിരിക്കുക യുദ്ധത്തിൽ, അത് ഒരു മാസം രാത്രി നിസ്കരിക്കുന്നതിന് നോമ്പ് നോൽക്കുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളതാണ് ഒരു ദിവസം അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് കാവലിരിക്കുക എന്ന് പറയുന്നത്. ഇനി പറയാണ് വൈൻ മാത ജറ അലൈഹി അമലു. ഇനി അവൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ കർമ്മങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും? അത് സഞ്ചരിച്ചുകൊണ്ടുണ്ടാവും. അല്ലദീ കാന യഅമലുഹു, അവന് ചെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പൊ മരിച്ചു കഴിഞ്ഞാലും അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അവൻ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങൾ അവന് ഉണ്ടായിക്കൊണ്ടിരിക്കും. ജറ അലൈഹി അമലുഹു അല്ലദീ കാന യഅമലുഹു വ ഉജ്രിയ അലൈഹി റിസ്ഖുഹു. അതുപോലെ തന്നെ അവന്റെ റിസ്ക്, അവനുള്ള ഉപജീവനവും എന്ത് ചെയ്യും? നൽകപ്പെടും. എന്നിട്ട് പിന്നെ പറയുന്നതാണ് ഷാഹിദ്, വഅമിന അൽ ഫുത്താൻ. ഫുത്താൻ എന്ന് പറഞ്ഞാൽ ജംഉ ഫാത്തിൻ. ഇവിടെ ഉദ്ദേശിച്ചുള്ള ആരാണ്? ഈ ചോദ്യം ചെയ്യുന്ന മലക്കുകൾ. അവരെന്തിനും സുരക്ഷിതരായിരിക്കും, അത് നിർഭയമുള്ളവരായിരിക്കും ഈ ഫുത്താനുകളിൽ നിന്നും. ഫുത്താൻ എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിക്കുന്ന മുൻകർ നക്കീർ അലൈഹിമുസ്സലാം. ഇതാണ് ഷാഹിദ്. ഇത് ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ സൽമാൻ റളിയല്ലാഹുവിന്റെ ഹദീസ്. അപ്പൊ ഇതെന്ത് ചെയ്തിട്ടുണ്ട്? വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നാലാമത്തതാണ്. അഞ്ചാമത്തത് ബാറക്കല്ലാഹു ഫീക്കും അസ്സിബിയാൻ, കുട്ടികൾ. കുട്ടികളുടെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ശരിയായ അഭിപ്രായ പ്രകാരം കുട്ടികളോട് ചോദിക്കും എന്നുള്ളതാണ്. സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ലാഹിനെ തൊട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, സല്ലൈതു വറാ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അലാ സബിയിൻ ലം യഅമൽ ഖതീഅതൻ ഖത്തു. ഒരു തെറ്റും ചെയ്യാത്ത ഒരു കുട്ടിയുടെ ജനാസ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ പിന്നിൽ ഞാൻ നിസ്കരിച്ചു എന്ന് പറയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫസമിഅ്തുഹു യഖൂലു അല്ലാഹുമ്മ അഇദ്ഹു മിൻ അദാബിൽ ഖബർ. അപ്പൊ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന എന്താണ്? അള്ളാഹുവെ, ഈ കുട്ടിയെ നീ അദാബുൽ ഖബറിൽ നിന്നും രക്ഷപ്പെടുത്തണേന്ന്. ഇതൊക്കെ തെളിവെടുത്തു ആര്?
അവർക്ക് ശിക്ഷയുണ്ട് അല്ലെങ്കിൽ അദാബ് ഫിത്ന ഉണ്ട് എന്ന് തെളിവ് പിടിച്ചതാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസയിലുള്ള ദുആകളിൽ പെട്ടതാണെന്ത്? അല്ലാഹുമ്മ ഗഫിർ ലി ഹയ്യിന വ മയ്യിതിന വ സഗീരിന വ കബീരിന. സഗീരിനക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. സഗീർ എന്ന് പറഞ്ഞാൽ കുട്ടികൾ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ചെറിയവർക്കും വലിയവർക്കും നീ പുറത്തു കൊടുക്കണമെന്ന്. അപ്പൊ ഇതൊക്കെ എന്താണ്? അധിക പണ്ഡിതന്മാരുടെ അഭിപ്രായമാണിത്. അവര് തെരഞ്ഞെടുത്തിട്ടുള്ളത് കുട്ടികൾക്ക് എന്തുണ്ട്? ഫിത്നത്തുൽ ഖബർ ഉണ്ട്. ശിക്ഷന്റെ കാര്യമല്ല കേട്ടോ അവിടെ പറയുന്നത്. ഫിത്നത്തുൽ ഖബർ എന്ന് പറഞ്ഞാൽ സുആലാണ്. പിന്നെ അവസാനം പറഞ്ഞിട്ടുള്ളത് ആറാമത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മജാനീൻ, അതായത് ഭ്രാന്തന്മാര്. ഇതിലും ഖിലാഫ് ഉണ്ട്. ശരിയായ അഭിപ്രായ പ്രകാരം ഭ്രാന്തന്റെ വിഷയത്തിൽ പ്രത്യേകം വന്നിട്ടില്ല, അവർക്കും ചോദ്യം ഉണ്ടാവും. അപ്പൊ നമ്മൾ പറഞ്ഞതിൽ എത്ര ആളാണല്ലോ മാത്രം ഇപ്പൊ വന്നത്? ശുഹദാക്കൾ വന്നു, അമ്പിയാക്കൾ വന്നു, മുറാബിത്തൂനും വന്നു. ഇനി അവസാനം പറഞ്ഞത് മൻ മാത യൗമൽ ജുമുഅ. ഇതിലും അഭിപ്രായ വ്യത്യാസമുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. ഹദീസ് എങ്ങനെ വന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ ഔ ലൈലത്തൽ ജുമുഅ ഇല്ലാ വഖാഹു അല്ലാഹു ഫിത്നത്തൽ ഖബർ. ഒരു മുസ്ലിമുമില്ല വെള്ളിയാഴ്ച രാവിലോ രാത്രിയോ മരിക്കുന്നതായിട്ടല്ലാതെ, എങ്ങനെയായിട്ടല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ഫിത്നത്തുൽ ഖബറിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടല്ലാതെ എന്ന്. അപ്പൊ ഈ ഹദീസ് അറിയിക്കുന്നത് എന്താണ്? ജുമാ ദിവസത്തിലോ രാത്രിയിലോ മരണപ്പെട്ടവര് അവർക്ക് എന്തില്ല, ഫിത്നത്തുൽ ഖബർ ഇല്ല എന്നാണ്. പക്ഷെ ഈ ഹദീസിൽ ഖിലാഫ് ഉണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. അധിക പണ്ഡിതന്മാരും ഈ ഹദീസ് വൈഫാന്ന് പറഞ്ഞിട്ടുള്ളത്. ഷെയ്ഖ് നജീബ് ഷറാബി ഹഫിളുള്ളൊക്കെ പറയുന്നുണ്ട് ദഅഫഹുൽ അക്സർ, കൂടുതൽ പണ്ഡിതന്മാരും അതിനെന്ത് ചെയ്തിട്ടുണ്ട്, വൈഫാക്കിയിട്ടുണ്ട്. അവർ കാരണം പറഞ്ഞിട്ടുള്ള ഇൻഖിതാ ഉണ്ട് എന്നാ പറഞ്ഞത്. ഇൻഖിതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനദിൽ വിടവ് വന്നിട്ടുണ്ട്. ഒരു വ്യക്തി വേറൊരു വ്യക്തിയിൽ നിന്ന് കേട്ടിട്ടില്ലെങ്കിൽ ഹദീസ് എന്തായിരിക്കും? മുൻഖത്തി ആയിരിക്കും. എന്നാൽ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ ഈ ഹദീസിനെ ഹസനാക്കുന്നുണ്ട്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ ഈ ഹദീസിനെ ഹസനാക്കുന്നുണ്ട്. അപ്പൊ ഹദീസ് സ്ഥിരപ്പെടുത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ദിവസം മരിച്ചവർക്ക് എന്തില്ല, ഫിത്നത്തുൽ ഖബർ ഇല്ല. വൈഫാക്കിയവരെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ട്, അവർക്കുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഹമീദ് ഒക്കെ പറയുന്നത് ദഈഫാണെന്നാണ്. ഹദീസ് ദഈഫ്. നമ്മൾ പറഞ്ഞു അധിക പണ്ഡിതന്മാർ പറയുന്നത് ദഈഫാണ്. അവർ പറഞ്ഞ ഏത് ദിവസത്തിൽ മരിച്ചു എന്നുള്ളതിലൊന്നും ഒരു കാര്യമില്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് മുഅ്മിനീകളാട്ടോ. ഇപ്പൊ റാഫിൽ അല്ലെങ്കിൽ സൂഫി ആയിട്ടുള്ള ഖബറിനെ ആരാധിക്കുന്നവന് വെള്ളിയാഴ്ച മരിച്ചു വിചാരിച്ചിട്ട് അവർ രക്ഷപ്പെടുന്നില്ല. പക്ഷെ അവർക്ക് ശ്രേഷ്ഠതായിട്ട് മുഅ്മിനീങ്ങൾക്ക് കുറച്ച് ശ്രേഷ്ഠതായിട്ട് വന്നിട്ടുള്ളതാണത്. അല്ലാഹു അലം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഷെയ്ഖ് ബാജ്മാൽ ഹഫിദുള്ള പറഞ്ഞിട്ടുള്ളത് ഇതിൽ ഏഴാമത്തെ ഷെയ്ഖ് ബാജ്മാൽ കൊടുത്തിട്ടില്ല, ആറെണ്ണാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഏഴെണ്ണത്തിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള എത്ര എണ്ണാണ്? മൂന്നെണ്ണാണ്. അമ്പിയാക്കളും ശുഹദാക്കളും മുറാബിത്തൂനും. ബാക്കിയുള്ള നാലെണ്ണം എന്ത് ചെയ്തിട്ടില്ല, സ്ഥിരപ്പെട്ടില്ല. അതാരൊക്കെയാണ്? സിബിയാനി, മജാനീന്, സിദ്ദീഖൂൻ, മൻമാത്ത യൗമൽ ജുമാ ഔ ലൈലത്തുൽ ജുമാ. ഈ നാലാളുകൾക്ക് എന്ത് ചെയ്തിട്ടില്ല, സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. ഇതല്ലാത്ത മസലകളുണ്ട്. ഇൻഷാ അല്ലാഹ് വേറെ കിതാബിൽ പഠിക്കും. ഹാദാ അല്ലാഹു അഅലം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത.